ഹലോ, അപ്പോൾ ഇന്ന് ഞങ്ങൾ കണ്ണൂർ വരെ ഒന്ന് പോവാണ് കേട്ടോ. കാറിലാണ് പോകുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് വെറുതെ ഒരു പ്രാന്തിന് അങ്ങ് ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷേ കാറ് ഓടിക്കാനൊന്നും പോകുന്ന സമയത്ത് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ പകൽ രാത്രിയിലാണ് ഞങ്ങൾ ഇറങ്ങിയത്, പക്ഷേ വീഡിയോ എടുക്കുന്നത് രാവിലെയാണ് കേട്ടോ. അപ്പോൾ ഇത് കോഴിക്കോടല്ലേ കേട്ടോ?
കോഴിക്കോടെത്തിയില്ല, അതിന് മുമ്പ്.
അതിന് മുമ്പാന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് സ്ഥലങ്ങളൊന്നും അറിയില്ല. അപ്പം ഇങ്ങനെ റോഡ് സൈഡിൽ ബീച്ച് കണ്ടപ്പോൾ ഭയങ്കര ഒരു രസം തോന്നി. നമ്മുടെ പത്തനംതിട്ടയിൽ ബീച്ചില്ലാത്ത കാരണം കൊണ്ട് തന്നെ നമുക്ക് ബീച്ച് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ റോഡിൻ്റെ ഒരു ഭംഗി കണ്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു അല്ലേ ആ പാലം കാണാനായിട്ട്?
അടിപൊളി വ്യൂ, ഒരു രക്ഷയില്ല.
അടിപൊളി വ്യൂ ആയിരുന്നു. അപ്പോൾ ഒരാൾ വന്ന് ഞങ്ങളുടെ ബാക്കിൽ ഹോൺ അടിച്ചു.
അപ്പോഴേക്കും ഒരാൾ ക്രോസ് കൊണ്ട് വരും.
കാരണം ഞങ്ങൾ നിർത്തിയിട്ടപ്പോൾ അയാൾ ഹോൺ അടിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു സിഗ്നലാണെന്ന് പറഞ്ഞപ്പോൾ അയാൾ ഓക്കെ എന്നും പറഞ്ഞിട്ട് പിന്നെ അയാൾ കാറെടുത്ത് പോയിട്ടോ. അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോൾ ഈ പാലം കണ്ടപ്പോൾ എന്താ പറയുക, ഒരു പണ്ടത്തെയൊക്കെ ഒരു പാലം അല്ലേ? ഇപ്പോൾ ഭയങ്കര അട്രാക്ഷൻ.
പക്ഷെ ഭയങ്കര അട്രാക്ഷനാണ്.
നമുക്ക് കാണുമ്പോൾ തന്നെ എന്തോ ഒരു പ്രത്യേകത. പിന്നെ അതിൻ്റെ അപ്പുറവും ഇപ്പുറവും കായലും കടലും കൂടി ചേരുന്ന സ്ഥലം അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ. അത് കാരണം നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ റോഡ് സൈഡ് കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പം നിധി അതിൻ്റെ ഇടയിൽ
ഇതാണ് ഞങ്ങളുടെ സാരഥി നിതിൻ.
അവനെന്തോ കമൻട്രി പറയുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ പാലത്തിന്റെ കാര്യമൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പൊ പക്ഷെ റോഡ്
അത് ഇവിടുന്ന് കണ്ണൂർ എത്താറാകുമ്പോൾ കോഴിക്കോട് കഴിഞ്ഞൊരു കുറച്ച് ദൂരം ഒരു രക്ഷയില്ല. ഇത് ഗൾഫ് മാതൃകയുള്ള റോഡാണ്. ചിലപ്പോൾ ഇത് കണ്ടിട്ടായിരിക്കും നമ്മുടെ പിണറായി പറഞ്ഞത്, ആ എന്തൊരു വളർച്ചയാണ് നമ്മുടെ നാടിൻ്റെ വളർച്ച. ബാക്കി കുറച്ച് കഴിയുമ്പോൾ അതിനുള്ളത് ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്തു കേട്ടോ. അത് വേറെ കാര്യം.
ഇത് പിന്നെ ഒരു കാര്യം ഉണ്ടായിരുന്നു, നമുക്ക് പാലാരിവട്ടം ടോളൊക്കെ ഭയങ്കരമാണ്. ഇവിടെ നിസ്സാര പൈസ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
65 രൂപയുള്ളായിരുന്നോ ടോള്.
അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ രാവിലെ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനായിട്ട് കുറച്ച് പണി കിട്ടി. കാരണം അവിടെ ഭയങ്കര ഈച്ചശല്യമായിരുന്നു കേട്ടോ ഹോട്ടലുകളിലൊക്കെ.
എവിടെയും കഴിക്കാൻ പറ്റിയില്ല.
എന്നിട്ട് പിന്നെ തപ്പി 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 ഒരെണ്ണം കിട്ടി. രണ്ടോ മൂന്നോ ഇടത്തുനിന്ന് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇറങ്ങി കയറിയെങ്കിലും ഞങ്ങൾക്ക് മനസ്സിന് തൃപ്തി ആയില്ല ഫുഡ്. അത് കഴിഞ്ഞിട്ട്
അപ്പോഴാണ് അടിപൊളി ഒരു വാഗമരത്തിൻ്റെ പൂ കണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ കണ്ണൂർ പെറ്റ് സ്റ്റേഷനിലേക്ക് കയറി. അവിടെയാണെങ്കിൽ മാസമാണ്, ഒരു രക്ഷയില്ല. അതിൻ്റെ ബാക്കി വീഡിയോസൊക്കെ ഞങ്ങൾ ഇതിൻ്റെ പുറകെ സെക്കൻഡ് എപ്പിസോഡ് തേർഡ് എപ്പിസോഡായിട്ട് ഇടണം. അത്രയേറെ വീഡിയോസ് ഉണ്ട്. ഇത് നോക്കിയാൽ ആ കാർപ്പിൻ്റെയൊക്കെ വലിപ്പം നോക്കിയാൽ.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പാപ്പുനാണെന്ന് വെച്ചാൽ മീൻ എന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്.
പാപ്പു എന്ന് പറഞ്ഞാൽ ചെറിയ കുരുന്നാണ്.
2 വയസ്സായ ഉണ്ണിയാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടം മീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര താല്പര്യമാണ്. അപ്പൊ ആളിങ്ങനെ മീനെ കണ്ടോ എന്ത് രസമായിട്ടാ നോക്കുന്നതെന്ന് പറയുന്നത്.
പാപ്പുവിനെ തൊടിയിച്ചോടിയല്ലേ?
തൊടാനൊക്കെ ഇത്തിരി പേടിയുണ്ടായിരുന്നു കേട്ടോ.
തൊട്ടോളാൻ പറ, കടിക്കത്തൊന്നുമില്ല.
പക്ഷെ വീട്ടിൽ അക്വേറിയത്തിൽ നിന്ന് ആൾ അന്തസ്സായിട്ട് മീനെ പിടിക്കും കേട്ടോ. ഇതാൾക്ക് തീറ്റ കൊടുക്കാനൊക്കെ പറഞ്ഞപ്പോ ഇത്തിരി പേടിയുണ്ട്. അച്ചുകുട്ടി തമ്പുരു പിന്നെ പറയണ്ട, ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞങ്ങളിത് മീനിന് തീറ്റയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ പെറ്റ് സ്റ്റേഷൻ്റെ ബാക്കിയുള്ള വീഡിയോസ് നമുക്ക് പാർട്ട് പാർട്ടായിട്ട് ഇടാം കേട്ടോ.
കാരണം ഒരുപാട് ലെങ്ത്താണ്.
അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.